കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഞെട്ടലോടെ കേട്ട ആ വാർത്തയായിരുന്നു വ്ലോഗർ ജുനൈദിന്റെ ആ ഒരു മരണം. ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഏഹ്, മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ ന്യൂസ് ചാനലിലും ഏഹ്, അതിന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രമാത്രം സത്യമാണ് എന്നറിയില്ല, പക്ഷെ എന്നാലും ഒട്ടുമിക്ക എല്ലാ ന്യൂസ് ചാനലിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ന്യൂസിന്റെ റിപ്പോർട്ട് ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ഓൾറെഡി ഇപ്പം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് അത് ആ ഒന്ന് വായിക്കണം കേട്ടോ. ആ ഒരു മലയാളത്തിലെ പ്രമുഖ ന്യൂസ് ചാനലിൽ വന്ന റിപ്പോർട്ട് എങ്ങനെയാണ്, അതിന്റെ ചുരുക്കം എങ്ങനെയാണ്. പോസ്റ്റ്മോർട്ടത്തിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. രക്തസാമ്പിൾ പരിശ വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുമെന്ന് പോലീസ് അറിയിച്ചു. ജുനൈദ് അലക്ഷ്യമായി വാഹനം ഓടിച്ചതായും പരാതി ഉണ്ടായിരുന്നു. അപകടത്തിന് തൊട്ടു മുമ്പാണ് പോലീസ് കൺട്രോൾ റൂമിൽ ഏ, പരാതി ലഭിച്ചത് എന്നുള്ളത്. പിന്നെ അസ്വാഭാവികത, മ- മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വന്നിരുന്നു. അതൊന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. എന്തായാലും ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ള ആ ഒരു അപ്ഡേറ്റ്.